Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സാധാരണ day in my life video ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ചായയൊക്കെ ഇട്ടു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പുറത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. മഴയൊക്കെ ഇങ്ങനെ പെയ്ത് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂളുന്നുണ്ട് കേട്ടോ. പക്ഷേ ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. പക്ഷേ ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നല്ല മഴയായിരിക്കും. അപ്പം രാവിലെ തന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് അപ്പമാണ് കേട്ടോ. അപ്പമുണ്ട്. അപ്പത്തിന് കറിയായിട്ടുള്ളത് ഗ്രീൻ പീസാണ്. അപ്പം നമ്മളിത് അപ്പം ചുടാൻ വേണ്ടി പോവുകയാണ്. ഇത് പാലപ്പമാണ് കേട്ടോ. അപ്പം നമ്മൾ അപ്പം അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് സൈഡൊക്കെ വരുമ്പോഴത്തേക്കും എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാടങ്ങ് മുരിക്കാറില്ല, എങ്കിലും അത്യാവശ്യം ഒന്ന് സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ എടുക്കാറാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് കറി ഇല്ലാതെ ആണെങ്കിലും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അപ്പമൊക്കെ ചുട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മീൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊഴുവയാണ്, വറക്കാൻ വേണ്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഉപ്പ് വേണം. ഉപ്പ് നമ്മൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ചട്ടി എടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീനും ഉണ്ട്. അപ്പം ഉപ്പ് പോരാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ കൂടുതൽ ഉപ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മസാല ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ മസാല തേച്ചിട്ട് കുറച്ച് നേരം മാറ്റി വെച്ചേക്കും. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും വറുത്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് മസാലയൊക്കെ തേച്ച് ഡയറക്റ്റ് നമ്മൾ മാറ്റി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചേർത്തത് കുരുമുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ചേർക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ പൊടിയുപ്പാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കൂടി വരുന്നുണ്ട്. അത് പപ്പായുടെ പെങ്ങടെ മോളാണ് കേട്ടോ, കാവ്യ വരുന്നുണ്ട്. അപ്പം അവൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും വരുമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ മീനൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാ ഇച്ചുവിനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മാളു കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാളു അവിടുന്ന് വന്നിട്ടുണ്ട്. അപ്പം അവളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാളുവിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ അവൾ മാളുവിൻ്റെ പുറകെ നിന്ന് മാറത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവൾ നന്നായിട്ട് ഒരുക്കി പെറുക്കി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും ക്ലിപ്പൊക്കെ കുത്തി അങ്ങനെയൊക്കെയാണ് അവൾ കൊണ്ടു നടക്കുന്നത്. ബോയൊക്കെ വെച്ച് ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിനി പുറത്തേക്കൊന്ന് പോവാണ്. പുറത്തേക്ക് പോയിട്ട് കാവ്യ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ബീഫിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് പോരുവാണ് കേട്ടോ. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ രാവിലത്തെ ആ മഴയൊക്കെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും വെയിൽ വരും. പിന്നെ ഉച്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെയും മഴ മൂടലായി മഴയായി അങ്ങനെ കാര്യങ്ങൾ പോകുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ ബീഫെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവർ കട്ട് ചെയ്താണ് നമുക്ക് തരുന്നതെങ്കിലും നമ്മൾ ചെറുതായിട്ട് കുറച്ചും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കും. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ, മീറ്റ് മസാല, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ഒന്ന് ഒറ്റ വിസിലടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സവോളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത്, പിന്നെ പച്ചമുളക്, അതുപോലെ തന്നെ വേപ്പില, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബീഫൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് കുക്കറിലേക്ക് എടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇത് സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവോളയൊക്കെ അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് നമ്മളെടുത്ത ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ പോലെ നല്ല ഒരു മഴയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സൈഡിലാണ് ഇത് നമ്മൾ തുറന്ന് ഡോറ് ജസ്റ്റ് ഒന്ന് തുറന്നിട്ടപ്പോഴത്തേക്കും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയായിട്ട് കുക്ക് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. സാധാരണ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ബീഫ് ഉരുളക്കിഴങ്ങും കൂടെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ കുക്കറിലേക്ക് അത്യാവശ്യം ബീഫ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് ഒറ്റ വിസിലും കൂടെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം വെന്ത് കിട്ടും. പക്ഷേ ഇന്ന് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സവോള വഴറ്റി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് അത് അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും പൊടിയിട്ട് മൂപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൊടി ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ പോലെ മീറ്റ് മസാലയുണ്ട്, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്. അപ്പം എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വെന്ത അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ബീഫ് വന്നിട്ട് നമ്മളതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഉരുളിക്കകത്ത് ഇതുപോലെ തന്നെ മസാലകൾ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് നമ്മൾ ബീഫ് വെന്ത വെള്ളം, നമ്മളല്ലാണ്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നേക്കാളും നല്ലത് ഈ ബീഫ് വെന്ത വെള്ളമില്ലേ അതങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ബീഫ് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബീഫ് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ പകുതി ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പം നാളെയാണെങ്കിലും ചെയ്താലും മതിയാവും. ഇന്ന് നമ്മൾ കറിയായിട്ടാണ് ഇതെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ ഇതിലേക്ക് കുറച്ച് കരു കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി ആഡ് ചെയ്യുമ്പോഴത്തേക്ക് അതിന് നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് വേവിക്കാൻ വേണ്ടി മാറ്റി വെക്കുവാണ് കേട്ടോ. നമ്മൾ ആദ്യമേ അടപ്പൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചാറൊക്കെ നമുക്ക് വേണ്ട ആവശ്യാനുസരണം നമുക്ക് എടുക്കാം കേട്ടോ. ചിലർക്ക് ചാറ് കൂടുതലാണ് ഇഷ്ടം, ചിലർക്ക് അത്യാവശ്യം ഒന്ന് വരണ്ടിരിക്കുന്ന പോലെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം നമ്മളിത് ബ്രെഡിൻ്റെ കൂടെയും കൂടെ കഴിക്കാനാണ് കേട്ടോ. അപ്പം കുറച്ച് ചാറോടെയാണ് നമ്മൾ എടുക്കുന്നത്, ഒരുപാട് ചാറില്ല എന്നാൽ. അപ്പം നമ്മുടെ ബീഫ് കറി ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ബീഫ് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ചേട്ടായിയാണ് കേട്ടോ എന്നെ പഠിപ്പിച്ചത്. അപ്പം ഇത് നന്നായിട്ട് ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഇവിടെ ഉരുളക്കിഴങ്ങ് ഇടാറില്ലായിരുന്നു. അപ്പം ചേട്ടായി ഇത് അത്യാവശ്യം അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ഒരു സമയമൊക്കെ ആയപ്പോൾ അത്യാവശ്യം നല്ല മഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മഞ്ഞ് കയറിയിട്ടുണ്ട്, നല്ല തണുപ്പുമായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ക്ലൈമറ്റാണ്. അപ്പം കണ്ടിരിക്കാനും അത്യാവശ്യം ഒരു രസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചായയൊക്കെ ഇട്ട് ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇതൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.